Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. അടുത്തിടെ greace സന്ദർശന വേളയിൽ ഇന്ത്യൻ വ്യോമസേന chief marshal V R Chaudhari Greek വ്യോമസേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒരു പ്രാദേശിക ഗ്രീക്ക് മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് ഇരു രാജ്യങ്ങളും പ്രതിരോധ സഹകരണത്തിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചു. ഗ്രീസിലേക്ക് ഇന്ത്യയുടെ long range land attack cruise missile L R L A C M വിതരണം ചെയ്യുന്നതിനുള്ള സാധ്യതയുള്ള കരാറും കരാറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് report. Defence Research and Development Organisation D R D O വികസിപ്പിച്ചെടുത്ത മിസൈൽ വിതരണം ചെയ്യാൻ ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് turkey മാധ്യമമായ ടി ആർ ഹെയ്ബർ റിപ്പോർട്ട് ചെയ്തു. മിസൈൽ കൈമാറ്റം സംബന്ധിച്ച് ഇന്ത്യയോ ഗ്രീസോ ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ലെങ്കിലും വിവിധ ഗ്രീക്ക് മാധ്യമ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഗ്രീസിന് ആയിരം കിലോമീറ്റർ കൂടുതൽ ദൂരപരിധിയുള്ള ക്രൂയിസ് മിസൈൽ ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് ടി ആർ ഹെയ്ബർ അവകാശപ്പെട്ടു. ഈ മിസൈൽ കൈമാറ്റം തുർക്കിയിലെ ജനങ്ങളെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. greace ഇന്ത്യയിൽ നിന്ന് ഇത്തരം തന്ത്രപ്രധാനമായ ആയുധങ്ങൾ സ്വന്തമാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഈ സംഭവം ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. വ്യോമതാവളങ്ങൾ, പ്രതിരോധ സംവിധാനം, റഡാർ ഇൻസ്റ്റലേഷനുകൾ, മറ്റു ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ എന്നിവ പോലുള്ള പ്രധാന സ്ഥലങ്ങളെ കൃത്യതയോടെ ലക്ഷ്യമിടാൻ ഈ മിസൈലിന് കഴിയും. ഇത് അങ്കാറയിൽ ഗുരുതരമായ ആശങ്ക ഉയർത്തുന്നു. ഇന്ത്യ turkey ബന്ധങ്ങൾ ഇതിനകം തന്നെ പിരിമുറുക്കത്തിലായ സാഹചര്യത്തിലാണ് ഈ അഭ്യൂഹം. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് turkey പാകിസ്ഥാനുമായി അമിതമായ സൈനിക പിന്തുണയും സഹകരണവും നൽകിയതിനെ തുടർന്ന് turkey ഡ്രോണുകളും ആയുധങ്ങളും പാകിസ്ഥാന് നൽകിയതായി റിപ്പോർട്ടുമുണ്ട്. ഇന്ത്യ greace കരാർ turkey പ്രതിരോധ വൃത്തങ്ങളിൽ പിരിമുറുക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. Greece Indian L R L A C M സ്വന്തമാക്കിയാൽ turkey വ്യോമതാവളങ്ങളിൽ അവർക്ക് വലിയ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. ഓപ്പറേഷൻ സിന്ദൂറിൽ india pakistan താവളങ്ങൾ ലക്ഷ്യമിട്ടതിന് സമാനമായിരിക്കും ഇത്. താഴ്ന്ന ഉയരത്തിനും അതിവേഗ പറക്കൽ പാതയ്ക്കും പേരുകേട്ട ബ്രഹ്മോസ് മിസൈലിന്റെ അതേ മാതൃകയിലാണ് L R L A C M വികസിപ്പിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഇത് തടസ്സപ്പെടുത്തൽ വളരെ പ്രയാസകരമാണ്. L R L A C എമ്മിന് ആയിരം കിലോമീറ്റർ കൂടുതൽ ദൂരപരിധിയുണ്ട്. കൂടാതെ പരമ്പരാഗതവും പരമ്പരേതരവുമായ രണ്ട് പോർമുനകൾ വഹിക്കാൻ ഇതിന് കഴിയും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന്റെ ആദ്യ പരീക്ഷണ പറക്കലിന് വിധേയമായിരുന്നു. turkey മാധ്യമങ്ങൾ ഈ ഊഹാപോഹങ്ങളോട് ശക്തമായി പ്രതികരിച്ചു. ഇന്ത്യ ഈജിയനിലേക്ക് ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ക്രൂയിസ് മിസൈലുകൾ കൊണ്ടുവരുന്നു, അവ തുർക്കിയെ ലക്ഷ്യമിടും എന്ന തലക്കെട്ടിൽ ടി ആർ ഹെയ്ബർ ലേഖനം സൂചിപ്പിക്കുന്നത് തുർക്കിക്കെതിരായ സാധ്യതയുള്ള ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനായി greace ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് പ്രവർത്തനപരമായ ഉൾക്കാഴ്ചകൾ തേടിയിരിക്കാമെന്നാണ്. ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് പ്രത്യേക പ്രകടന ഡാറ്റ greace ശേഖരിച്ചിട്ടുണ്ടെന്നും ലേഖനം അവകാശപ്പെട്ടു. ഗ്രീസും തുർക്കിയും തമ്മിലുള്ള സംഘർഷങ്ങൾ പുതിയതല്ല. ഈജിയൻ കടലിനെ ചൊല്ലിയുള്ള സൈനിക സംഘർഷങ്ങളും പ്രാദേശിക തർക്കങ്ങളും വ്യോമാതിർത്തി ലംഘനങ്ങൾ, സൈപ്രസ് പ്രശ്നം, അടുത്തിടെ കിഴക്കൻ മെഡിറ്ററേനിയനിലെ ഊർജ സ്രോതസ്സുകളെ ചൊല്ലിയുള്ള മത്സരം എന്നിവയാൽ അടയാളപ്പെടുത്തിയ ദീർഘകാല ശത്രുതയാണ് രണ്ട് നാറ്റോ അംഗങ്ങൾക്കും ഉണ്ടായിരുന്നത്. ഒരേ സൈനിക സഖ്യത്തിന്റെ ഭാഗമായിട്ടും ചില യൂറോപ്യൻ യൂണിയൻ സഹകരണ ചട്ടക്കൂടുകൾ പങ്കിട്ടിട്ടും ബന്ധം ദുർബലമായി തന്നെ തുടരുകയാണ്.
അതിനിടെ ഭൂമി തുരന്ന് നൂറ് മീറ്ററോളം വരെ താഴേക്ക് പോയതിനു ശേഷം ഉഗ്രസ്ഫോടനം നടത്തുന്ന അഗ്നി ഫൈവിന്റെ പുത്തൻ പതിപ്പായ ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ തയ്യാറാക്കുന്നത് പാകിസ്ഥാന്റെ ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രങ്ങൾ തുരന്ന് തകർക്കാനാണെന്ന സംശയം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അഗ്നി ഫൈവ് എന്ന ബാലിസ്റ്റിക് മിസൈൽ ബോംബ് ഭൂമി തുരന്ന് ഭൂമിക്കുള്ളിൽ രഹസ്യ ബങ്കറുകൾ തുളച്ചു തകർക്കാൻ കഴിവുള്ളതാണ്. ഡി ആർ ഡി ഒ ആണ് അഗ്നി ഫൈവിന്റെ പുതിയ പതിപ്പായ ഈ ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ ഒരുക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടിയോളം രൂപയാണ് അഗ്നി ഫൈവ് എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് വികസിപ്പിക്കുന്നതിനുള്ള ചെലവ്. ഒരു അഗ്നി ഫൈവ് ബങ്കർ ബസ്റ്റർ ബോംബിന്റെ ചെലവ് അൻപത്തൊന്ന് കോടി രൂപ മുതൽ അറുപത്തെട്ട് കോടി രൂപയോളം വരും. മണിക്കൂറിൽ പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കുതിക്കുന്ന അഗ്നി ഫൈവ് എന്ന ബങ്കർ ബസ്റ്റർ ബാലിസ്റ്റിക് മിസൈലിനെ സങ്കല്പിച്ചു നോക്കൂ. കണ്ണു ചിമ്പി തുറക്കുമ്പോഴേക്കും ലക്ഷ്യം തകർത്തു കഴിഞ്ഞിരിക്കും. അതായത് ഇത് മാക് ഫൈവിനേക്കാൾ വേഗത കൂടിയതിനാൽ ഒരു ഹൈപ്പർസോണിക് ബോംബാണ്. പാകിസ്ഥാന്റെ സുപ്രധാന ആണവ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്ഥിതി ചെയ്യുന്നത് കിരാന കുന്നുകൾക്കുള്ളിലാണ്. ഈ കുന്നുകൾക്കുള്ളിൽ ദൃഢീകരിച്ച കോൺക്രീറ്റ് അറകൾക്കുള്ളിലാണത്രേ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണവും ആണവ ബോംബുകളും. ഇപ്പോൾ ഇത് തകർക്കാൻ പുതിയ അഗ്നി ഫൈവിന് സാധിക്കും. കാരണം ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാനാവും എന്നതിനർത്ഥം പാകിസ്ഥാന്റെ ഏത് പ്രദേശത്തെയും അഗ്നി ഫൈവിന്റെ പുതിയ പതിപ്പിന് ലക്ഷ്യം വെക്കാൻ കഴിയുമെന്നത് തന്നെയാണ്. ഇന്ത്യയും കിരാന കുന്നുകളും തമ്മിലുള്ള ദൂരം ആയിരത്തി നാനൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമാണ്. അതായത് പാകിസ്ഥാന്റെ കിരാന കുന്നുകളെ തകർത്ത് തരിപ്പണമാക്കാൻ അഗ്നി ഫൈവ് എന്ന ബാലിസ്റ്റിക് മിസൈൽ ബോംബിന് സാധിക്കുമെന്ന് തന്നെ. News desk, Namasthe Thiruvananthapuram.